ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ, അതായത് സിംഗിൾ പെറ്റലിൻ്റെ വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകൾ ധാരാളം നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കിപ്പം പിഴുത് മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അതായത് വെള്ള അഡീനിയത്തിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് നടുന്നൊരു രീതിയും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൈകളൊക്കെ നടാനായിട്ട് ഞാൻ നേരത്തെ തന്നെ കുറേ ചെടിച്ചട്ടികളും അതുപോലെ തന്നെ കുറേ കവറുകളും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ നിറച്ച് വെച്ചു കഴിഞ്ഞു. അപ്പോൾ ബാക്കി പുതിയ ചട്ടിയിൽ നിറയ്ക്കാൻ പോകുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മണ്ണില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അത് നിങ്ങളുടെ വീട്ടിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് മണ്ണെടുക്കാനായിട്ട് പറ്റും എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാവേ. എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികൾ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തെല്ലാം എങ്ങനെയാണ് ഈ മണ്ണ് എവിടുന്നാണ് ഞാൻ നിറയ്ക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു 4-5 തെങ്ങിൻ്റെ തടങ്ങളുണ്ട് കേട്ടോ. തെങ്ങ് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതുപോലെ ഞാൻ തെങ്ങിന് തടമെടുക്കും. തടമെടുത്തിട്ട് ദാണ്ട് ഇതുപോലെ മണ്ണിട്ടിട്ട് ഇതാണ്ട് ഈ തടമെടുത്തിട്ടേക്കുന്ന ആ മണ്ണിനകത്ത് ഞാൻ ആദ്യം കുറച്ച് എല്ലുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് ഒരു അരിവ് തൊട്ട് ഒരു അരിവ് വരെയും ആ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചകിരിച്ചോറ്. നമ്മൾ തൈകൾ നടുമ്പോൾ ഒരുപാട് ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. കാരണം ഒരുപാട് ഈർപ്പം നിലനിന്ന് കഴിഞ്ഞാൽ ഈ നടുന്നത് കുഞ്ഞു പ്ലാന്റുകളായതുകൊണ്ട് തന്നെ വലിയൊരു പ്ലാന്റിൻ്റെ അത്രയും കപ്പാസിറ്റി കാണത്തില്ല. അപ്പോൾ ആ വെള്ളം പെട്ടെന്ന് നിലനിന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെയായിരിക്കും ആ ഒരു കുഞ്ഞു തൈകളൊക്കെ ചീഞ്ഞു പോകുന്നത്. അപ്പം ഞാൻ ആ മണ്ണ് ഇതുപോലെ തെങ്ങിന് തടവെടുത്ത് ഇങ്ങനെ റൗണ്ടിൽ തന്നെ ഇട്ട് വെക്കും. ആ റൗണ്ടിൻ്റെ അതേ ഷേപ്പിൽ തന്നെ അതിനകത്ത് എല്ലുപൊടി, കുറച്ച് ചകിരിച്ചോറ്, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി ഇത്രയും കൂടി ഒന്ന് വിതറി കൊടുക്കുവേ. ഏറ്റവും കൂടുതൽ ഇതിനകത്ത് എടുക്കുന്നത് മണ്ണ് തന്നെയാണ്. അപ്പം വേറൊന്നും ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം താണ്ട് ഇതുപോലെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത് എല്ലാം കൂടുതൽ. നമ്മൾ ഹോൾസെയിൽ വിലയ്ക്ക് കടകളിൽ നിന്നും ഇതുപോലെ തോനെയും ചട്ടികളൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിൽ അവർ ചട്ടികളൊക്കെ തരുന്നതായിരിക്കുമേ. അപ്പം ഞാൻ മണ്ണ് കിളച്ചിട്ട് അതേ രീതിയിൽ തന്നെ അതിനകത്ത് വേണ്ടുന്ന പോട്ടി മിക്സ് എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു അരുവിയിൽ നിന്ന് ഞാൻ ഈ ചട്ടികളിൽ പോട്ടി മിക്സ് ഒക്കെ നിറയ്ക്കുകയാണേ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് ഞാൻ ഇതുപോലെ ചട്ടികളിലെല്ലാം നിറച്ച് കൊടുക്കുന്നത്.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മണ്ണ് കിളച്ച് വേറൊരിടത്ത് കൊണ്ടിട്ട് അതുപോലെ തന്നെ ബാക്കി സാധനങ്ങളും അതിനകത്ത് ചേർത്ത് അങ്ങനെയൊക്കെ പോട്ട് മിക്സൊക്കെ മിക്സ് ചെയ്ത് ചട്ടികളൊക്കെ നിറച്ച് വരുമ്പോൾ തന്നെ ഒരുപാട് മെനക്കെട്ട ജോലിയായിരിക്കും. ഇതും അത്യാവശ്യം കഷ്ടപ്പാടുള്ള പണി തന്നെയാണ്. എന്നാലും മറ്റത് ഒരുപാട് ഇരട്ടി പണിയാണെന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയായിരിക്കും. അപ്പം ഇതാകുമ്പോൾ എനിക്കൊരു 10-60 ചട്ടിയോളം ഞാനിപ്പം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നിറയ്ക്കാനായിട്ട് എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചെടിച്ചട്ടികളൊക്കെ നിറയ്ക്കുന്നതും എല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ എന്നെ ഇടയ്ക്കൊക്കെ പൊന്നമ്പിളി ഉള്ളപ്പോൾ പൊന്നമ്പിളിയാണ് വന്ന് സഹായിക്കാറുള്ളത്. കുഞ്ഞിപ്പോൾ ട്യൂഷന് പോയേക്കും ആയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നിറച്ച് വെക്കുന്ന ചട്ടികളൊക്കെ അവളെടുത്ത് എവിടെയാണോ വെക്കേണ്ടത് അവിടെയൊക്കെ കൊണ്ടുവച്ച് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ തെങ്ങില്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മരങ്ങളാണ് ഉള്ളതെങ്കിൽ ആ ഒരു മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ ഇതുപോലെ തടം പോലെയൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ വളങ്ങളോ എന്തെങ്കിലുമൊക്കെ ചേർത്തൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ തടം എടുക്കുമ്പോൾ തന്നെ കുറേ മണ്ണുകൾ ഇതുപോലെ വരും. അപ്പോൾ അത് നമുക്ക് ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ തടം എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മരത്തിനകത്ത് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കിളച്ചൊക്കെ എടുക്കുമ്പോൾ തന്നെ ആ ഒരു മരത്തിന് നല്ല വേരോട്ടമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് വളവും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മരത്തിനും അത് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ആ മണ്ണ് കിട്ടുമ്പോൾ നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാകും. അപ്പോൾ എനിക്ക് ഈ ഒരു തെങ്ങിൻ്റെ തടത്തിൽ നിന്ന് തന്നെ 10-60 ചട്ടിയോളം നിറയ്ക്കാനുള്ള മണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു പോട്ട് മിക്സിനകത്ത് മണ്ണ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള മരങ്ങളുടെയൊക്കെ ചുവട്ടിൽ നിന്നും ഇതുപോലെ കിളച്ച് മണ്ണൊക്കെ എടുക്കുമ്പോഴുണ്ടല്ലോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളത് വെട്ടിയെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വൃത്തിയായിട്ട് വേണം വെട്ടിയെടുക്കാനൊക്കെ ഉണ്ട്. അതായത് ആ ഒരു തെങ്ങിൻ്റെ തടത്തിൽ നിന്ന് നമ്മൾ മണ്ണെടുക്കുമ്പോൾ അതിൻ്റെ ചുവട് കണ്ടാലും ഒരു വൃത്തി വേണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇതുപോലെ മണ്ണൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം വെട്ടിക്കിളച്ച് ഓരോ ചട്ടികളൊക്കെ നിറച്ച് ആ വീടിൻ്റെ പരിസരം എല്ലാം അവിടെ ഇവിടെ എല്ലാം കുഴികളാക്കി ഇടേണ്ട ആവശ്യം വരത്തില്ല അങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ ഞാനൊരു 10-60 ചെടിച്ചട്ടികളോളം നിറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കവറിലൊക്കെ നേരത്തെ തന്നെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ്ട് ആ മണ്ണൊക്കെ എടുത്തതിന് ശേഷം ആ ഒരു തെങ്ങിൻ്റെ ചുവട് താണ്ട് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ വെട്ടിയെടുത്തപ്പോൾ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ആയിരുന്നു കേട്ടോ അവിടെ എല്ലാം കിളച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം ഞാൻ ആ ഒരു സൈഡൊക്കെ ഒന്ന് ചൂല് വെച്ച് ഇതുപോലെ ഒന്ന് തൂത്തുവാരി ഒന്നും കൂടി ഒന്ന് കാണാനൊരു വൃത്തിയുള്ള രീതിയിലാക്കി ഇടുന്നുണ്ട്.
അപ്പം നമ്മൾ ഇത്രയും ചെടിച്ചട്ടികൾ നിറച്ചതും അറിയത്തില്ല. ആ ഒരു തെങ്ങിൻ്റെ ചുവട് അത്രയേറെ വൃത്തിയും ആകും. കുറേ നാൾ കഴിയുമ്പോഴേ വീണ്ടും അവിടെ മണ്ണാകും. നമുക്ക് മറ്റ് മരങ്ങളുടെ ചുവട്ടിൽ നിന്നും മണ്ണൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കിനും ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വീണ്ടും മണ്ണാവും. പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് വീണ്ടും ഇതുപോലെ എടുക്കുകയാണെങ്കിൽ എനിക്കതുപോലെ തന്നെ ചെടിച്ചട്ടികളൊക്കെ നിറയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കരിയിലയൊക്കെ നമ്മൾ തൂത്ത് വാരുന്നത് ഇട്ട് കത്തിക്കാനെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ കരിയിലയൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ അത് അവിടെ കിടന്ന് ആ ഒരു മരത്തിന് വളമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കത്തിക്കേണ്ടിയും വരത്തില്ല. കരിയില ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ കരിയില കമ്പോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കി ചെടികൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാനും ഉപയോഗിക്കുന്നുണ്ട് ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് കരിയിലയൊക്കെ. അത്യാവശ്യം ആഴത്തിലൊക്കെ കുഴിയെടുത്തിട്ട് മണ്ണെടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കരിയിലയൊക്കെ ഇടഞ്ഞു വാരി അതിനകത്തിട്ട് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കരിയില ആ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് വീണ്ടും പൊടിഞ്ഞ് വളങ്ങളൊക്കെ ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കുഴി എടുക്കുന്ന ആ ഒരു മണ്ണ് നമുക്കിതുപോലെ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവേ. അപ്പോൾ ഒരു ചെറിയൊരു തെങ്ങായിരുന്നു കേട്ടോ. തെങ്ങിൻ്റെ തൈ കുറച്ച് നാളായതേ ഉള്ളൂ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ചുവടാണ് ഇതുപോലെ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇനി എന്തായാലും നമുക്കൊരു ഉപകാരം ചെയ്ത ഒരു തെങ്ങിൻ്റെ തടമല്ലേ, ഇനിയിപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇതുപോലെ ഞാൻ ചാണാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള മരങ്ങൾക്ക് തടങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ല രീതിയിൽ വേരോട്ടമൊക്കെ ഉണ്ടാകുകയും നല്ല രീതിയിൽ അത് വളർന്നു വരികയൊക്കെ ചെയ്യും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വളപ്രയോഗവും കൂടി അതിനകത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ദാണ്ട് ഇതുപോലെ ചട്ടികളെല്ലാം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. കവറുകളിലും എല്ലാം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ മഴ പെയ്യാറുണ്ട്. എന്നാലും മഴയെ വിശ്വസിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആ തെങ്ങിൻ്റെ തടത്തിൽ കുറേയൊക്കെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ആ ചെടിച്ചട്ടികളിലും കൂടി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ ചെറിയ തൈകൾ കൊണ്ടുവന്ന് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ നേരത്തെ നട്ട വെള്ള അഡീനിയത്തിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ് ഈ നിൽക്കുന്നതെല്ലാം. അപ്പം ദാണ്ടെ ഈ ഒരു ബേസണിലാണ് കേട്ടോ ഞാൻ അതിനകത്തേക്ക് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അതിനകത്ത് അത്യാവശ്യം ചെറിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരുവം ആകുമ്പോൾ തന്നെ ഇതുപോലെ നട്ടു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അത്യാവശ്യം വിസ്തീർണമുള്ള ചട്ടികളായതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ഒരെണ്ണത്തിൽ രണ്ട് തൈകളോ അല്ലെങ്കിൽ 3 തൈകളോ ഒക്കെ വെച്ച് നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിളിർത്ത് വരുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ അത്യാവശ്യം വളർന്നു വരുമ്പോഴത്തേക്കിനും ഒന്ന് മാറ്റി നട്ടാൽ മതി. അപ്പം നമ്മൾ ഡിസംബറിൽ തൊട്ട് സെയിൽ തുടങ്ങും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമാകുമ്പോഴത്തേനും അത്യാവശ്യം നല്ല വളർച്ചയും നല്ല കോഡെക്സുള്ള പ്ലാന്റുകളും ഒക്കെ ആയി കിട്ടുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കാണുന്നതിൽ പുതിയ ആൾക്കാർ വല്ലതും കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതുപോലെ അഡീനിയത്തിൻ്റെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോഴെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെയും പേരുകളൊക്കെ വിട്ടുപോകും ചിലപ്പോൾ. കാരണം ഒരുപാട് കസ്റ്റമറിനെ കിട്ടുമ്പോൾ നമുക്ക് ആ പേരുകളെല്ലാം കൂടി മറന്നു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളൊരു ഗ്രൂപ്പിനകത്തോട്ടാകുമ്പോൾ അതിനകത്തോട്ട് സെയിൽ വീഡിയോ ഇടുമ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് നോക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക കേട്ടോ. കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ബുദ്ധിമുട്ടണ്ട, ഒരു സ്റ്റിക്കർ ആണെങ്കിലും ഇട്ടാൽ മതി. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.